ഇനിയാർക്കും ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അമിത വില നൽകേണ്ടി വരില്ല. പ്രവാസി ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കമ്പനി ലിമിറ്റഡിന്റെ ജനപ്രിയ ഫാർമസി മലപ്പുറം കിഴക്കേ തലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബ്രാൻഡ് ഇംഗ്ലീഷ് മരുന്നുകൾക്ക് വമ്പിച്ച ഡിസ്കൗണ്ടാണ് ഇവിടെ ലഭിക്കുക.
ബ്രാൻഡഡ് ഇംഗ്ലീഷ് മരുന്നുകൾക്ക് വമ്പിച്ച ഡിസ്കൗണ്ടുമായാണ് പ്രവാസി Industrial Infrastructure Development Company Limited Malappuram കിഴക്കേത്തലയിൽ ജനപ്രിയ ഫാർമസി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങ് സ്ഥാപന ഉടമയുടെ മാതാവ് എ മറിയമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സ്ഥാപനത്തിൽ എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകൾക്കും 15% മുതൽ വിലക്കുറവാണ് ലഭിക്കുക. കുറഞ്ഞ വിലയിൽ ബ്രാൻഡഡ് ഇംഗ്ലീഷ് മരുന്നുകൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്നതാണ് ജനപ്രിയ മെഡിക്കൽസിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് സ്ഥാപന ഉടമയായ സലീഫ് ചെറുപള്ളിക്കൽ വ്യക്തമാക്കി.
എല്ലാവർക്കും ഇംഗ്ലീഷ് മരുന്നുകൾ വില കുറവിലെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രവാസി Industrial Infrastructure Development Company Private ലിമിറ്റഡിൻ്റെ കേരളത്തിലാകമാനം ആരംഭിച്ചിട്ടുള്ള ജനപ്രിയ ഫാർമസികളുടെ മലപ്പുറം ബ്രാഞ്ചിൻ്റെ സ്ഥാപനമാണിത്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും 15% മുതൽ നിങ്ങൾക്ക് ലഭ്യമാകും.